ഓം ഭുവനേശ്വരി നമഃ. Navagraha Jyothishaത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളിലൂടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ അടുത്ത വിഷയം എന്ന് പറയുന്നത് സ്ഥലദോഷവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഗ്രഹപ്പിഴകൾ സംഭവിക്കപ്പെടാം. ഈ സ്ഥലദോഷം എന്ന് പറയുന്നത് നമ്മൾ താമസിക്കുന്ന ആരൂഢവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ അതിനാദ്യം തന്നെ നമ്മൾ ഈ ദോഷമുള്ള സ്ഥലങ്ങൾ, എല്ലാ സ്ഥലത്തിനും അതിൻ്റെതായ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാകും. എങ്കിൽ പോലും ഈ ദോഷം എന്താണ്, ഭൂമി ദോഷങ്ങൾ എന്താണ് എന്നുള്ളതിനെ പറ്റി ഒന്ന് പ്രശ്നം വെച്ച് നോക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മൾ പുതിയതായിട്ട് വീട് വെക്കുക, അല്ലെങ്കിൽ കാലങ്ങളായിട്ട് നമ്മൾ താമസിക്കുമ്പോൾ നമുക്ക് അരിഷ്ടതകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും വിട്ടുമാറാതെ ഗ്രഹപ്പിഴകൾ കണ്ടിന്യൂറ്റി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ഥലവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ദോഷം ഉണ്ടായിരിക്കും. അതിലുപരി നമ്മുടെ ദശാപഹാരങ്ങൾ, നമ്മുടെ സമയം ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. എങ്കിലും ഈ സ്ഥലത്തിന് ദോഷം സംഭവിക്കപ്പെടും. പ്രത്യേകിച്ച് സ്ഥല സംബന്ധമായ ദോഷഫലങ്ങൾ, ദുരിതപ്രയാസങ്ങൾ, ഗ്രഹപ്പിഴകൾ, രോഗങ്ങൾ വിട്ടുമാറാതെ വരിക, ശാപസാന്നിധ്യം, അയലൊക്കെ സംബന്ധമായ ചില വിഷയങ്ങൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ ഒരു പ്രശ്നം കൂടിയാണ്. ഒന്നാമതായി പറഞ്ഞാൽ നമുക്ക് മാനസികമായി നമുക്ക് അതൊക്കെ തോന്നാം. പക്ഷെ അതിനൊരു ആത്യന്തികമായ ഒരു ഘടകം നമുക്കുണ്ടാകും. നമ്മൾ എത്ര എഫേർട്ട് എടുത്തിട്ടും നമ്മൾ എല്ലാ കാര്യങ്ങൾ ചെയ്തിട്ടും ആ വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ നമുക്ക് സമാധാനം കുറയുക, നമുക്ക് ദുരിതപ്രയാസങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആരൂഢവുമായി ബന്ധപ്പെട്ട സ്ഥലവുമായി ബന്ധപ്പെട്ട ചില ദോഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാലാകാലങ്ങളായി മുജ്ജന്മത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കളായിട്ടുള്ള ആൾക്കാർ ചില കാര്യങ്ങൾ പ്രകൃതി ദേവതയ്ക്ക് ചെയ്തു വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ നിവർത്തിച്ചു പോകാൻ പറ്റാതെ വരുന്നത് കൊണ്ടുള്ള ചില ദോഷഫലങ്ങൾ അംശിക്കപ്പെടാം. പ്രത്യേകിച്ച് സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രധാനമായി നമ്മൾ കണക്കാക്കേണ്ട ദേവൻ എന്ന് പറയുന്ന ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്ന ദേവനെയാണ്. ബ്രഹ്മരക്ഷസിനെ പ്രത്യേകിച്ച് യോഗീശ്വര സങ്കല്പത്തിൽ തന്നെ ചില പൂർവിക സങ്കല്പത്തിൽ ചിലപ്പോൾ നമ്മൾ കീഴ്വഴക്കമായ ചില നിവൃത്തികാരകത്ത പൂജകളൊക്കെ നമ്മൾ കഴിച്ചു പോകാറുണ്ട്. അങ്ങനെയാണ് ആ ബ്രഹ്മരക്ഷസിനെ നമ്മൾ പൂജ കഴിക്കുക. ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ട നാഗങ്ങൾക്കും ബ്രഹ്മരക്ഷസിനും സ്ഥാനം വളരെ അനിവാര്യമായ ഘടകം തന്നെയാണ്. അപ്പൊ ആദ്യമായി നമ്മൾ ബ്രഹ്മരക്ഷസിന് പൂജ കഴിക്കുക, നാഗങ്ങൾക്ക് പൂജ കഴിക്കുക. നാഗങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതിയെ നമുക്ക് ജീവനോടുകൂടി കാണുന്ന ഒരു ദേവത സങ്കല്പമാണ്. നമുക്ക് ആ ദൈവത്തെ കാണാൻ സാധിക്കപ്പെടും, അല്ലെങ്കിൽ ഈശ്വര സങ്കല്പത്തെ, അല്ലെ പ്രകൃതിയുടെ തേജസ്സിനെ നമുക്ക് കാണാൻ സാധിക്കപ്പെടും നാഗദൈവങ്ങൾ എന്ന് പറയും. അപ്പൊ നാഗങ്ങൾക്ക് സർപ്പപ്പാട്ട്, നൂറും പാലും വഴിപാട്, സർപ്പപൂജകളൊക്കെ ഭവനത്തിൽ തന്നെ കഴിക്കുക. ഈ സർപ്പപ്പാട്ട് നമ്മുടെ വീട്ടിൽ തന്നെ വിളിച്ച് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. കുടുംബത്തിലെ എല്ലാ ആൾക്കാരുടെയും പേരും നാളും ചൊല്ലി നമ്മുടെ ആരൂഢം, നമ്മുടെ നക്ഷത്രം, നാമധേയം, ആ ദേശദേവന്മാരുടെ എല്ലാ പേരുകളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ സർപ്പപ്പാട്ട് കഴിക്കുന്നത്. അങ്ങനെ സർപ്പപ്പാട്ട് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ബ്രഹ്മരക്ഷസിന് എന്താണ് കഴിക്കേണ്ടത്? ബ്രഹ്മരക്ഷസിന്റെ പ്രധാനപ്പെട്ട ദിവസം എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച ദിവസമാണ്. അതുപോലെ വെളുത്ത വാവ് ദിവസമാണ്, കറുത്ത വാവ് ദിവസമാണ്. ഈ ദിവസങ്ങളിലാണ് കൂടുതലും വ്രതശുദ്ധി എടുത്ത് ബ്രഹ്മരക്ഷസിന് പ്രത്യേകമായ പൂജകൾ കഴിക്കുന്നത്. പ്രത്യേകമായ പൂജ എന്ന് പറഞ്ഞാൽ പൂജയിൽ പാൽപ്പായസം വഴിപാട് കഴിക്കുന്ന, അല്ലെങ്കിൽ